തുർക്കി സുൽത്താൻ അംഗീകാരം അല്ലെങ്കിൽ ഫർമാൻ പിൻവലിച്ചാൽ അങ്ങനെയുള്ളൊരു പാത്രിയർക്കിസിന് പാത്രിയർക്കീസ് എന്നതിനെ പ്രവർത്തിക്കുവാനുള്ള ആത്മീക നൽവരമുണ്ടോ? ആ വാഴ്ച അല്ലെങ്കിൽ ആ സ്ഥാനാരോഹണം ശരിയാണോ? ന്യായമായൊരു ചോദ്യം. പത്രോസ് ശ്ലീഹായുടെ സിംഹാസനത്തിലാണ് പാത്രിയർക്കീസ് ബാവ ഇരിക്കുന്നത്, അല്ലേ? അങ്ങനെയല്ലേ അവകാശപ്പെടുന്നത്? തുർക്കി സുൽത്താൻ അബ്ദുൽ മിശിഹ പാത്രിയർക്കീസ് ബാവായ്ക്ക് പാത്രിയർക്കീസായിട്ട് ഇരിക്കാനുള്ള കൽപ്പന ഫർമാൻ പിൻവലിച്ചതേ ഉള്ളൂ. പത്രോസ് ശ്ലീഹായെ ചക്രവർത്തി എന്ത് ചെയ്തു? തലകീഴായിട്ട് കുരിശി തറച്ചു കൊന്നു. അപ്പം പിന്നെ പത്രോസ് ശ്ലീഹായ്ക്ക് ഇനി ഒരു സ്ഥാനവും ഇല്ലല്ലോ. പൗലോസ് ശ്ലീഹായെ വാളിന് വെട്ടിക്കൊന്നു. പൗലോസ് ശ്ലീഹായുടെ പട്ടത്വവും നൽവരവും ഒക്കെ പോയോ? പുറജാതി രാജാക്കന്മാർ ഇറക്കുന്ന കൽപ്പന കൊണ്ടോ കൊടുക്കുന്ന ഉപദ്രവങ്ങൾ കൊണ്ടോ ആത്മീക നൽവരമൊന്നും ആർക്കും നഷ്ടപ്പെടുന്നില്ല. മാത്രമല്ല, ഇവിടെ ഇരിക്കുന്ന കാനോൻ പതിനെട്ടക്കം കാനോനും ഏഴക്കം കാനോനും രണ്ട് കാനോനിൽ എഴുതിയിരിക്കുന്നു. വാചകം ഇതാണ്: രാജകീയ വിളംബരത്താലോ രാഷ്ട്രീയ കാരണങ്ങളാലോ ഒരു സിംഹാസനത്തിലേക്ക് ഒരു സമയത്ത് രണ്ടു പേർ വാഴിക്കപ്പെട്ടാൽ. ആദ്യത്തെ വാചകം കേൾക്കണം. രാജകീയ വിളംബരത്താലോ രാഷ്ട്രീയ കാരണങ്ങളാലോ ഒരു സിംഹാസനത്തിലേക്ക് ഒരു സമയത്ത് രണ്ടു പേർ വാഴിക്കപ്പെട്ടാൽ ആദ്യത്തവൻ പ്രവർത്തിക്കുകയും രണ്ടാമത്തവൻ നിർജീവനായിരിക്കുകയും വേണം. ചക്രവർത്തിയുടെ മുമ്പിൽ രണ്ടാമൻ പാത്രികീസാണെന്ന് നടിച്ചുകൊണ്ട് ഒന്നാമൻ തന്നെ ആത്മീക കാര്യങ്ങൾ പ്രവർത്തിക്കണം. അതാണ് പിതാക്കൻ. ആ കാലത്ത് ഇവരുടെ ഇടപെടൽ വളരെ കൂടുതലായിരുന്നു. രാജാക്കന്മാർക്ക് എന്തു ചെയ്യാം, ചക്രവർത്തിമാർക്ക് എന്തു ചെയ്യാം? അങ്ങനെയെങ്കിൽ ആര് നിർജീവനായിരിക്കണമായിരുന്നു? അബ്ദുള്ള. അപ്പോഴും അബ്ദുൽ മിശിഹ പാത്രികീസ് ബാവായ്ക്ക് അധികാരത്തിന് ഒരു കുറവും ന്യൂനതയും സംഭവിച്ചിട്ടില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയണം. പ്രിയപ്പെട്ടവരെ, നാം ഈ വസ്തുതകൾ മനസ്സിലാക്കി കഴിയുമ്പോഴാണ് നമ്മുടെ സഭയോട്, നമ്മുടെ നിലനിൽപ്പിനോട്, നാം നിൽക്കുന്ന ആ സത്യത്തോട് നമുക്ക് താല്പര്യവും കൂറും വാശിയും ഉണ്ടാകുന്നു.